ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് ആൺമക്കളെയും കൊലപ്പെടുത്തിയ കേസിലെ മുൻ ജുവനൈൽ കുറ്റവാളി ചെങ്കു ഹൻസ്ദ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. ക്രിസ്തുവിലുള്ള വിശ്വാസം തനിക്ക് ആന്തരിക സമാധാനവും രോഗശാന്തിയും നൽകിയതായി ചെങ്കു ഹൻസ്ദ പറഞ്ഞു. ഒഡീഷയിലെ മാധ്യമപ്രവർത്തകനായ ദയാശങ്കർ മിശ്രയോടാണ് ചെങ്കു ഹൻസ്ദ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച കാര്യം വെളിപ്പെടുത്തിയത്. ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും കൊലപ്പെടുത്തിയ കാലത്ത് പ്രായപൂർത്തിയാകാത്തതിനാൽ ഒൻപത് വർഷം ജുവനൈൽ ജയിലിൽ കഴിഞ്ഞ പ്രതിയാണ് ചെങ്കു. ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസും മകൾ എസ്തറും മാത്രമാണ് കുടുംബത്തിൽ ജീവനോടെ ശേഷിച്ചത്. മിഷണറിമാരുടെ രക്തം പതിഞ്ഞ പ്രദേശത്ത് നിരവധി പേർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചിരുന്നു. ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാനുള്ള തന്റെ തീരുമാനം സമ്മർദ്ദത്താലോ സ്വാധീനത്താലോ അല്ല എന്നും മറിച്ച് വ്യക്തിപരമായ ദുഃഖത്തിൽ നിന്നും ആത്മപരിശോധനയിൽ നിന്നുമാണ് ഉണ്ടായതെന്നും അദ്ദേഹം അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ക്രൈസ്തവ വിശ്വാസിയായതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തടവിൽ കഴിഞ്ഞ സമയത്ത് ഒരു പുരോഹിതനും ചെങ്കുവിനെ ഉപദേശിച്ചില്ലെന്ന് കത്തോലിക്ക വൈദികനായ ഫാദർ അജയ് വെളിപ്പെടുത്തി. ജയിൽ മോചിതനായ ശേഷം ചെങ്കു വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. തന്റെ ആദ്യ ഭാര്യയെയും സഹോദരിമാരെയും മറ്റു കുടുംബാംഗങ്ങളെയും ഇയാൾക്ക് നഷ്ടപ്പെട്ടു. ഇതുമൂലം അദ്ദേഹം വളരെയധികം അസ്വസ്ഥനായിരുന്നു. സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ അക്രമം ഉപേക്ഷിക്കണമെന്ന ശക്തമായ ആന്തരിക വിളി ഒരു ദിവസം ചെങ്കുവിനുള്ളിൽ ഉണ്ടായി. ഗ്രഹാം സ്റ്റെയിൻസ് കൊല്ലപ്പെട്ട ഒഡീഷയിലെ കിയോഞ്ചർ ജില്ലയിലെ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് മടങ്ങാൻ അവനെ പ്രേരിപ്പിക്കുന്നതായിരുന്നു ഈ ഉൾവിളി. ഈ ആന്തരിക ശബ്ദം ചെങ്കു ഹൻസ്ദയെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് ഇയാൾ ഒരു കത്തോലിക്കേതര വിഭാഗത്തിന്റെ ഭാഗമായതെന്നും ഫാദർ അജയ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജനുവരി ഇരുപത്തിമൂന്നാം തീയതിയാണ് ആർ എസ് എസ് പ്രവർത്തകർ ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ ഏഴും ഒൻപതും വയസ്സുള്ള മക്കളായ ഫിലിപ്പിനെയും തിമോത്തിയെയും അഗ്നിക്കിരയാക്കിയത്. ഒഡീഷയിലെ കുഷ്ഠരോഗികൾക്കിടയിലേക്ക് ശുശ്രൂഷയുമായി എത്തിയ ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും മതപരിവർത്തനം നടത്തുകയാണെന്ന് ആരോപിച്ചാണ് ഹൈന്ദവ തീവ്രവാദികൾ തിരിഞ്ഞത്.